വിധിയേക്കാളേറെ അഭിപ്രായങ്ങളാണ് ജനാധിപത്യത്തിന്റെ നെടുംതൂണായ കോടതികളിൽ നിന്ന് പുറത്തു വരുന്നതെന്ന് മുൻ എം പി പന്നിൻ രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു തൃക്കരിപ്പൂർ പ്രസ് ഫോറം ഏർപ്പെടുത്തിയ സംസ്ഥാന മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ പലപ്പോഴും പ്രചരിപ്പിക്കുന്നുവെന്നും വാർത്തകൾക്ക് അടിസ്ഥാനം വേണമെന്നും അദ്ദേഹം പറഞ്ഞു ഇന്ന് സമൂഹത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് മാന്യത കിട്ടുന്നില്ല എന്നത് ഇതോടൊപ്പം കാണണമെന്നും പണ്യൻ രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു

പത്രത്തിൽ വന്നാൽ തിരുത്തുന്നുണ്ടാവും ഇപ്പൊ തിരുത്തില്ല ഇപ്പം ഉള്ളൂ തിരുത്ത് എന്ന വാക്ക് ഇപ്പൊ പത്രപ്രവർത്തകർ ഒഴിവാക്കിയിട്ടുണ്ട് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ദോഷകരമാണ് ഒരുപാട് പ്രസിദ്ധീ ഇപ്പോഴും പത്രപ്രവർത്തകർ പലയിടത്തും ജീവന് തന്നെ ഭീഷണിയാൻ വയ്ക്കുക പ്രസ് ഫോറം പ്രസിഡന്റ് ഉറമീസ് തൃക്കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു അവാർഡ് ചെയ്ത രാഘവൻ മാണിയാട്ട് പരിചയപ്പെടുത്തി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാബ ജൂറി അംഗങ്ങളായ വി കെ രവീന്ദ്രൻ തൃക്കരിപ്പൂർ വേണു പ്രസ്ഫോറം സെക്രട്ടറി പി പ്രസാദ് ജോയിന്റ് സെക്രട്ടറി പി മഷൂദ് ട്രഷറർ കെ വി സുധാകരൻ കെ വി ജനാർദ്ദനൻ സി എച്ച് അബ്ദുൾ റഹീം എം ഗംഗാധരൻ കരീം ചന്ദേര എ ജി ബഷീർ ഇ വി ദാമോദരൻ എ ജി ബഷീർ എന്നിവർ സംസാരിച്ചു